സോനയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ലവ് ജിഹാദിൽപ്പെടുത്തി ജീവൻ വെടിയേണ്ടി വന്ന സോനയുടെ വീട്ടിലേക്കാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ലവ് ജിഹാദ് തന്നെ ഈ കേരളത്തിൽ ഇല്ല എന്ന് വരുത്തി തീർക്കാനാണ് വലിയ ശ്രമം നടക്കുന്നത്.
ബാക്ക് ബാക്ക് സാർ ഇവിടെ. ബാക്ക് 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 ബാക്കി വാ, ബാക്കി വാ, കുറച്ചുകൂടെ ബാക്കി വാ. കിട്ടില്ല, ബാക്കി വാ.
നിർബന്ധിത മതപരിവർത്തനത്തിന് മതപരിവർത്തനം നടത്താൻ നിർബന്ധിക്കുകയും അതിൽ മനംനൊന്ത് സോന ആത്മഹത്യ ചെയ്യുകയുമായിരുന്നു ചെയ്തത്. പക്ഷേ ആ വകുപ്പുകളൊന്നും കേരള പോലീസ് FIR-ൽ ചേർത്തിട്ടില്ല. വെറും ആത്മഹത്യയാക്കി ഈ സംഭവത്തെ കുറച്ചു കാണാനാണ് സംസ്ഥാന സർക്കാരിന്റെയും പോലീസിന്റെയും നീക്കം. വളരെ കൃത്യമായ കുടുംബം ഈ വിഷയത്തിൽ NIA അന്വേഷണം ആവശ്യപ്പെടുകയാണ്. സോനയുടെ ആത്മഹത്യയിലേക്ക് വഴിതെളിച്ച ആ സംഭവങ്ങൾ കുടുംബം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് വിശദീകരിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
കാണാൻ വന്നപ്പോഴാണ് ഇതൊക്കെ വീട്ടിലുണ്ടായിരുന്നു. വിളിച്ചു. അവരുടെ കുടുംബവും കൂട്ടുകാരും എല്ലാവരും ഉണ്ടായിരുന്നു. മോളതൊക്കെ കറക്റ്റ് എഴുതിയിട്ടുണ്ട് പേപ്പറിൽ. എൻ്റെ മോള് മരിച്ചതിന് നീതി കിട്ടണമെങ്കിൽ പണ്ടൊക്കെ എല്ലായിടത്തും മക്കൾ മരിക്കുമ്പോൾ അങ്ങനെ പറയണമായിരുന്നു. നമുക്ക് സ്വന്തമായിട്ട് ഒന്ന് കാണുമ്പോൾ അതിൻ്റെ വേദന. എന്ത് ചേലാട്.
ചേട്ടാ ക്യാമറ അതല്ല, DSLR ഞാൻ താഴത്തെ.
വെച്ചോ വെച്ചോ വെച്ചോ.
സോനയുടെ വീട്ടിൽ നിന്നും ചേരുന്നുണ്ട് മിഥുൻ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തിയിരിക്കുകയാണ്. ഈ കുടുംബം വളരെ കൃത്യമായി ഈ വിഷയത്തിൽ NIA അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. നിർബന്ധിത മതപരിവർത്തനം ത്തിന് കേസെടുത്തിട്ടില്ല, ആ വകുപ്പുകൾ കൂടി കേസെടുക്കണം, രമേശിനെതിരെ കേസെടുക്കണം എന്ന് കുടുംബം ആവശ്യപ്പെട്ടു. പക്ഷേ അതൊക്കെ നിരാകരിക്കപ്പെട്ട ഒരു ഘട്ടമുണ്ട്. FIR-ൽ ഇതൊരു ആത്മഹത്യയാക്കി വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ വിലയിരുത്താം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സന്ദർശനത്തെ മിഥുൻ?
തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷ തന്നെയാണ് സുരേഷ് ഗോപിയുടെ സാന്നിധ്യം ഈ വീട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ഈ കേസ് പല വിധത്തിൽ അതിൽ കൈകടത്തൽ നടത്താനും അട്ടിമറിക്കാനുമുള്ള ശ്രമം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൊടുമ്പിരിയായി നടക്കുന്നതിനിടെയാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നുള്ള ആവശ്യം കുടുംബം നേരത്തെ ഉന്നയിച്ചതാണ്. മറ്റ് സഭകളും അത് മറ്റുള്ളവരുമെല്ലാം ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങൾ വീണ്ടും ആവശ്യപ്പെടുകയും ചെയ്തിട്ടും ഉള്ളതും കൂടിയാണ്. പിന്നീട് ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രധാനപ്പെട്ട വകുപ്പുകളൊന്നും ചുമത്താതെ ഒരു സാധാരണ ആത്മഹത്യാ കേസ് എന്നുള്ള നിലയിലേക്ക് ഒഴുക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നതിനിടെയാണ് കൃത്യമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകും, അതുപോലെ തന്നെ അന്വേഷണം ഉറപ്പുവരുത്തണം എന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഈ സന്ദർശനം. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ കുടുംബാംഗങ്ങൾ പലപ്പോഴായി മാധ്യമങ്ങളിലൂടെയും മറ്റുമെല്ലാം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് തങ്ങളുടെ കുടുംബത്തിനേറ്റിട്ടുണ്ടായ ആ നിസ്സഹായ അവസ്ഥ. ഒപ്പം തന്നെ അവിടെ ഈ നീതി പ്രതീക്ഷിച്ചിരുന്ന പോലീസിന്റെ ഭാഗത്തുനിന്ന് ദുർബലമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് ഈ കേസിന്റെ ഗൗരവം കുറയ്ക്കുന്ന തരത്തിലുള്ള നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള വിവിധ രീതിയിൽ തിരിച്ചടികൾ മാത്രമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ യുവതിയുടെ കുടുംബത്തിന് നേരിടേണ്ടി വന്നത്. ആ ഘട്ടത്തിൽ കൂടിയാണ് ഭീകരവാദ ബന്ധമടക്കം സംശയിച്ചുകൊണ്ടുള്ള ആരോപണങ്ങളിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള യാഥാർത്ഥ്യത്തിലേക്ക് കൂടി അന്വേഷണം കൊണ്ടെത്തിക്കണം എന്നുള്ള ആവശ്യം ബന്ധുക്കൾ വ്യക്തമാക്കിയത്. ഇതിന്റെ കൂടി അടിസ്ഥാനം നമുക്കറിയാം, പാനായിക്കുളത്തേക്ക് പെൺകുട്ടിയെ കൊണ്ടുപോയിരുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയ ദുരൂഹതകൾ നിലനിൽക്കുന്ന ഒന്നാണ്. ആ പാനായിക്കുളത്ത് ഇതിനു മുമ്പ് ഭീകരവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഏറെ കുപ്രസിദ്ധി ആർജിച്ച ഇടമാണ്. അവിടേക്ക് എന്തുകൊണ്ട് ഈ പെൺകുട്ടിയെ കൊണ്ടുപോയി, അവിടെ എന്തെല്ലാം നടന്നു എന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് കൃത്യമായിട്ടുള്ള അന്വേഷണം വേണം. അത് ഏതെങ്കിലും തരത്തിൽ പ്രത്യേകിച്ച് ഈ മതം മാറുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ ഈ കുട്ടിക്ക് നേരിടേണ്ടി വന്നിരുന്നു, യുവതിക്ക് നേരിടേണ്ടി വന്നിരുന്നു. അതെല്ലാം ആത്മഹത്യാ കുറിപ്പിലുമെല്ലാം വ്യക്തമായി തന്നെ ആ പെൺകുട്ടി എഴുതുകയും ചെയ്തതാണ്. ആ കൃത്യമായി എല്ലാ കാര്യങ്ങളും അക്കമിട്ട് നിരത്തിക്കൊണ്ട് അവർ വളരെ വ്യക്തമായി തന്നെ ആ കുറിപ്പ് എല്ലാം പറയുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും അത്തരം വിഷയങ്ങളിലേക്ക് കടന്നു പോകാതെ സംസ്ഥാന സർക്കാർ ഇവിടെ നടത്തുന്ന ഈ നീക്കം അത് ഏതെങ്കിലും തരത്തിലുള്ള ചില താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളതാണ് ഇപ്പോൾ വ്യാപകമായി ഉയർന്നിരിക്കുന്ന വിമർശനം. വിവിധ വകുപ്പ്, വിവിധ സഭാ ക്രിസ്ത്യൻ സംഘടനകളും അതുപോലെ തന്നെ വിവിധ സഭാ നേതൃത്വങ്ങളും എല്ലാം തന്നെ ഇക്കാര്യത്തിൽ ഗൗരവപരമായിട്ടുള്ള അന്വേഷണം വേണമെന്നുള്ള ആവശ്യം ഇതിനോടകം മുന്നോട്ട് വെച്ചു കഴിഞ്ഞു. ഇപ്പോൾ ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ വീട്ടിലേക്ക് കടന്നു വരുന്നത്. ഈ കുടുംബത്തെ പറയാനുള്ളത് പൂർണ്ണമായും കേൾക്കുന്നത്, ആ കൃത്യമായിട്ടുള്ള ഉറപ്പുകൾ സുരേഷ് ഗോപി നൽകും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മുൻകാല സംഭവങ്ങളിൽ നിന്നെല്ലാം നമുക്ക് വ്യക്തമാണ്. എത്രത്തോളം ഓരോ വിഷയത്തിൽ ഇടപെട്ട് ആ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നീതിക്കും അതുപോലെ തന്നെ പൊതുജന താല്പര്യത്തിനും അനുസൃതമായിട്ടുള്ള നടപടികൾ ഇതോടകം തന്നെ എടുത്തിട്ടുള്ള വ്യക്തിയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ ഈ സന്ദർശനം തീർച്ചയായിട്ടും ഈ വഴി തെറ്റിപ്പോകുന്ന ഈ അന്വേഷണത്തെ നേരായിട്ടുള്ള ദിശയിലേക്ക് എത്തിക്കാനും ശക്തമായിട്ടുള്ള അന്വേഷണം ഉണ്ടാക്കാനും കുറ്റവാളികളുടെയും അതുപോലെ തന്നെ ഗൂഢാലോചനകളുടെയും എല്ലാം അതിന്റെ എല്ലാം പിന്നിലുള്ള സത്യങ്ങൾ തിരിച്ച് വെളിച്ചത്ത് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ കുടുംബവും വെച്ച് പുലർത്തുന്നത്. ഏതായാലും ഇപ്പോൾ സുരേഷ് ഗോപി അവരുടെ വീടിനകത്ത് കയറി അവരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് പറയാനുള്ളത് മുഴുവൻ കേൾക്കുകയാണ്. എന്തെല്ലാം രീതിയിൽ ചില നടപടികൾ എടുക്കണം എന്നുള്ളത് സംബന്ധിച്ച് ചില മാർഗനിർദ്ദേശങ്ങൾ ഒരുപക്ഷെ പരസ്പരം നൽകുന്നുണ്ടാകും. എന്നിരുന്നാൽ പോലും കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് വിഷയത്തിലേക്ക് ഉണ്ടാകുന്നു എന്നതിന്റെ മറ്റൊരു തെളിവ് കൂടിയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഈ സന്ദർശനം. നമുക്കറിയാം, ഇവിടുത്തെ ഭീകരവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പലയിടങ്ങളിലും നടക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങളെ പൊതിഞ്ഞു വെക്കുകയും അതിനെ വലിയ രീതിയിൽ സംരക്ഷണം നൽകുകയും ചെയ്യുന്ന നടപടികളാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് നിരോധനവും അതുപോലെ തന്നെ NDF നിരോധനമെല്ലാം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും പലതരത്തിൽ ഈ ഭീകരവാദ പ്രവർത്തനങ്ങൾ സാഗൂതം കേരളത്തിന്റെ മുക്കും മൂലകളിലും നടക്കുന്നു എന്നത് യാഥാർത്ഥ്യത്തെ കണ്ണടച്ചുകൊണ്ട് ഇരുട്ടാക്കുന്ന ഒരു നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നത്. പലപ്പോഴും അതിന്റെ മറ നീക്കി പലപ്പോഴും അത് പുറത്തു വരുമ്പോൾ പോലും അതിനെ പോലും സംരക്ഷിക്കുന്ന നിലപാട് വിവിധ രാഷ്ട്രീയ കക്ഷികളും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും ഇടത് വലത് മുന്നണികളും ഇക്കാലം മുഴുവൻ ചെയ്തുകൊണ്ടുവരികയായിരുന്നു.
മിഥുൻ, ഇവിടെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഇടത് വലത് മുന്നണികളിൽപ്പെട്ട കോൺഗ്രസിന്റെയോ CPM-ന്റെയോ ആരും തന്നെ ഈ വീട് സന്ദർശിക്കാനോ ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാനോ അവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്നത് വലിയ യാഥാർത്ഥ്യമായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇന്ന് നോക്കൂ, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അവിടെ എത്തുന്നു. ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും കൂടി അവിടെ എത്തുകയാണ്. ആ കുടുംബം വലിയ ആശങ്കകളാണ് മുന്നോട്ട് വെക്കുന്നത്. ആ പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, നിർബന്ധിത മതപരിവർത്തനമാണ് നടന്നത്. പാനായിക്കുളത്ത് കൊണ്ടുപോയി ശാരീരിക ഉപദ്രവമടക്കം ഏൽക്കുന്ന സ്ഥിതിയുണ്ടായി. പക്ഷേ ഇതൊന്നും സംസ്ഥാന പോലീസ് എടുത്ത FIR-ൽ കാണുന്നില്ല. വലിയ ആശങ്ക കുടുംബം മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ കേസിൽ NIA അന്വേഷണം വേണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്, സിറോ മലബാർ സഭ ആവശ്യപ്പെടുന്നത്. ഇതിനോട് മുഖം തിരിഞ്ഞു നിൽക്കാൻ സർക്കാരിനാകുമോ?
തീർച്ചയായിട്ടും ഈ കുടുംബത്തിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ കുട്ടി സ്വന്തം മകൾ ഇവിടെ നിന്ന് നഷ്ടമാകുന്നു, അകാലത്തിൽ പൊലിഞ്ഞു പോകുന്നു. അതിന് പിന്നിൽ വലിയ രീതിയിലുള്ള ക്രൂരതകൾ ആ പെൺകുട്ടി ശാരീരികമായും മാനസികമായും അനുഭവിക്കേണ്ടി വന്നതിന്റെ ബാക്കിപത്രമാണ് സ്വന്തം ജീവൻ നൽകിക്കൊണ്ട് ഒരു ആത്മഹത്യയിലേക്ക് ആ കുട്ടി എത്തിയിരിക്കുന്നത്. എത്രത്തോളം ക്രൂരവും അതുപോലെ തന്നെ പൈശാചികവുമായിട്ടുള്ള നടപടികളാണ് അല്ലെങ്കിൽ പ്രവൃത്തികളാണ് ഈ കുട്ടി നേരിടേണ്ടി വന്നത് എന്നുള്ളത് ഇതിൽ നിന്നെല്ലാം തന്നെ വ്യക്തമാണ്. പക്ഷേ ആ കുട്ടി കൃത്യമായി ഇത്തരത്തിൽ ആത്മഹത്യാക്കുറിപ്പിൽ എല്ലാ കാര്യങ്ങളും അക്കമിട്ട് എഴുതി വെച്ചത് പോലും ഇത് മറ്റൊരാൾക്കും കൂടി ഇത്തരത്തിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാകരുത്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർ നിയമത്തിന് മുമ്പിൽ എത്തണം എന്നുള്ള മറ്റൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു ആ കുട്ടിക്ക് എന്നുള്ളതാണ്. പക്ഷെ ആ കുട്ടിയുടെ ഏറ്റവും അവസാനത്തെ വരികളെ പോലും ഗൗരവത്തിലെടുക്കാൻ അല്ലെങ്കിൽ അതിൽ ഒരു നടപടിയെടുക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സ്ത്രീ സുരക്ഷയും അതുപോലെ തന്നെ മറ്റ് വിവിധ തരത്തിലുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വലിയ വീമ്പ് പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ നടപടികളിലെ അല്ലെങ്കിൽ നിലപാടുകളിലെ പൊള്ളത്തരം വ്യക്തമാകുന്നതാണ്. ഇത്തരത്തിൽ ഒരു പെൺകുട്ടി ഏറ്റവും അവസാന നിമിഷങ്ങളിൽ എഴുതിയ വരികളിലെ അതിലൊരു അന്വേഷണം പോലും നടത്താതെ, അല്ലെങ്കിൽ അതിലെ ഏറ്റവും പ്രധാനമായി പറഞ്ഞത് ആ കുട്ടിയെ മരണത്തിലേക്ക് തള്ളിവിട്ടത് എന്താണ് എന്ന് വെച്ചാൽ ആ നിർബന്ധിതമായിട്ടുള്ള മതപരിവർത്തനവും മതപരിവർത്തനത്തിന് വേണ്ടിയുള്ള അതിക്രമങ്ങളും അതുപോലെയുള്ള അത്തരത്തിലുള്ള അക്രമങ്ങളുമെല്ലാമാണ്. ആ വശം പോലും ചിന്തിക്കാതെ മറ്റ് വശങ്ങളെ മാത്രം എടുത്തുകൊണ്ട് ഒരു നിയമ നടപടിയിലേക്ക് എങ്ങനെയാണ് പോകാൻ ഒരു ഉത്തരവാദിത്തപ്പെട്ട പോലീസ് സംവിധാനത്തിന് പോകാൻ കഴിയുക എന്നുള്ളത്
മിഥുൻ, ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആ വീട്ടിൽ നിന്നും പുറത്തേക്ക് വരികയാണ്. മാധ്യമങ്ങളോട് സംസാരിക്കും എന്നാണോ നമ്മളിപ്പോൾ കരുതേണ്ടത്? അദ്ദേഹം സംസാരിക്കാൻ സാധ്യതയില്ലേ?
വിഷയത്തിൽ എന്ത് നിലപാടാണ് അല്ലെങ്കിൽ എന്തുറപ്പാണ് നൽകുക എന്നടക്കമുള്ള കാര്യത്തിൽ ഒരുപക്ഷെ മാധ്യമങ്ങളോട് സംസാരിക്കാനുള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ഈ വീട്ടുകാർക്ക് ഉറപ്പ് നൽകിയതിനു ശേഷം ഒരുപക്ഷെ മടങ്ങി പോവുകയും ആവാം. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ഈ എത്തിയിരിക്കുന്ന ഈ സന്ദർശനം തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നിലയിലേക്ക് തന്നെ ഈ വീട്ടുകാരും ഈ നാട്ടുകാരും ഈ കുട്ടിയുടെ ഈ ഒരു നിര്യാണത്തിൽ വേദനിക്കുന്ന ഓരോരുത്തരും വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ഈ നീക്കങ്ങളെ കാണുന്നത്, സുരേഷ് ഗോപിയുടെ ഈ സന്ദർശനത്തെ കാണുന്നത്. കൃത്യമായി ഏതെങ്കിലും തരത്തിൽ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് നടപടിയിലേക്ക് നീങ്ങുമോ എന്നോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും രീതികളിലേക്ക് ഈ കുടുംബത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഉറപ്പുകൾ നൽകാൻ തയ്യാറാകുമെന്നതൊക്കെ അടക്കം പക്ഷേ ഈ അകത്ത് നടത്തിയ ഈ സംഭാഷണത്തിൽ ഈ കുടുംബാംഗങ്ങളോട് ഒരു പക്ഷേ സുരേഷ് ഗോപി കൃത്യമായിട്ടുള്ള ആശയവിനിമയം നടത്തി കാണും. ഒരുപക്ഷെ മാധ്യമങ്ങളോട് സംസാരിക്കുമോ എന്നുള്ള കാര്യത്തിൽ തീർച്ചയില്ല. എന്നിരുന്നാലും
പോലീസിന്റെ അന്വേഷണം തൃപ്തികരമാണ്.
തൃപ്തികരമാണോ? എന്നെ അന്വേഷണം വേണമെന്നാണ് ആവശ്യപ്പെട്ടത്.
അന്വേഷണം വേണമെന്ന് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടോ മിനിസ്റ്ററെ?
മാധ്യമപ്രവർത്തകർ നിരവധി ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ആ കുടുംബത്തോടൊപ്പം സംസാരിച്ചു. കുടുംബത്തിന് അദ്ദേഹം സ്വാഭാവികമായും ആശ്വാസ നടപടികൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് നൽകിയിട്ടുണ്ടാകാം. അത് പക്ഷേ മാധ്യമങ്ങളോട് സംസാരിക്കേണ്ടതില്ല എന്ന ഒരു നിലപാടാകാം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കൈക്കൊണ്ടിട്ടുണ്ടാകുക. മാധ്യമങ്ങൾ ചോദ്യങ്ങളുമായി അദ്ദേഹത്തിന്റെ പുറകെ തന്നെയുണ്ട്. പക്ഷേ അദ്ദേഹം പ്രതികരിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് സോന എൽദോസിന്റെ വീട്ടിൽ എത്തി ആ കുടുംബത്തെ ആശ്വസിപ്പിച്ചത്. ആ കുടുംബം ആവശ്യപ്പെടുന്നത് NIA അന്വേഷണമാണ്. ഇക്കാര്യത്തിൽ നടപടിയെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ വ്യക്തമാക്കുകയുണ്ടായി. സിറോ മലബാർ സഭയും സമാനമായ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു. ഭീകരവാദ ബന്ധം ഈ കേസിൽ സംശയിക്കാവുന്ന എല്ലാ സാഹചര്യവും ഉള്ള ഒരു ഘട്ടത്തിൽ ഇത് NIAക്ക് വിടണം എന്നുള്ളതാണ് കുടുംബത്തിന്റെയും അതുപോലെ സഭയുടെയും നിലപാട്.